എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ, കന്യാകുമാരി, മധുരൈ ഭാഗത്ത് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. 1, 2, 3, 4 എന്നിങ്ങനെ ട്രെയിനുകളുടെ പേരിന് മുമ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. തൃശൂർ ഭാഗത്ത് നിന്ന് നാഗർകോവിൽ ഭാഗത്തേക്ക് വരുന്ന ട്രെയിനുകൾക്ക് തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, നാഗർകോവിൽ, മധുരൈ എന്നീ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ സമയവും കൊടുത്തിട്ടുണ്ട്. ഈ ദീർഘദൂര സർവീസുകളുടെ മുഴുവൻ സമയവും കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ട്രെയിനിന്റെ നമ്പറിലുള്ള വീഡിയോ കാണും. ഉദാഹരണത്തിന് നാലാമത്തെ നമ്പറിൽ കിടക്കുന്നത് പൂനെ കന്യാകുമാരി ജയന്തി ജനത എക്സ്പ്രസ് ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നാലാമത്തെ നമ്പറിൽ പ്രസ് ചെയ്താൽ ആ ട്രെയിനിന്റെ മുഴുവൻ സമയവുമുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീഡിയോയിലെ രണ്ടാമത്തെ പേജിലുള്ള 14-ാം നമ്പർ മാംഗ്ലൂർ കന്യാകുമാരി പരശുറാം എക്സ്പ്രസിന്റെ മുഴുവൻ സമയവും അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 14-ാമത്തെ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ട്രെയിനിന്റെ മുഴുവൻ സമയവും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. എക്സ്പ്രസ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളുടെ സമയം മാത്രമേ ഇങ്ങനെ നിങ്ങൾക്ക് അറിയുവാൻ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. മൂന്ന് പേജുകളിലായിട്ടാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ ഭാഗത്തേക്ക് പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ അറിയണമെങ്കിൽ ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.